തളിപ്പറമ്പ് തൃച്ചംബരത്ത് എസ് എഫ് ഐ മുൻകാല പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച ധീരജ് രാജേന്ദ്രൻ സ്മാരക ഗവേഷണ കേന്ദ്രം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കെ എസ് യുവിന്റെ അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് തുടരുന്നതിന്റെ ഉദാഹരണമാണ് കലാലയങ്ങളിൽ അടുത്ത കാലത്ത് നടന്ന അക്രമങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ കലാലയങ്ങളിൽ നിരവധി എസ് എഫ് ഐ പ്രവർത്തകർ കൊലക്കത്തിക്കിരയായി ജീവൻ നഷ്ടമായി. ഇതിൽ മഹാഭൂരിപക്ഷവും കെ എസ് യുവിന്റെ കൊലക്കത്തിക്കിരയായാണ് മരിച്ചത്. ധീരജിനെ പോലെ നിരവധി പേർ കെ എസ് യുവിന്റെ കൊലക്കത്തിക്കിരയായി. ഓരോ മരണത്തിലും നാടാകെ വേദനിച്ചു. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും അരുതെന്ന് പറയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായിട്ടില്ല. ധീരജ് രാജേന്ദ്രന്റെ കൊലപാതകത്തിന് ശേഷം അരുംകൊല ന്യായീകരിക്കാനും കൊലയാളികളെ പിന്തുണയ്ക്കാനും തയ്യാറായതിലൂടെ അത്രമാത്രം ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടതാണ് കോൺഗ്രസ് നേതൃത്വമെന്ന് തെളിഞ്ഞുവെന്നും ഈ മനോഭാവം മാറുന്നില്ല എന്നതിന്റെ തെളിവാണ് കലാലയങ്ങളിൽ അക്രമങ്ങൾ തുടരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
വിവിധ കലാലയങ്ങൾ, വിവിധ വിദ്യാർത്ഥികളുടെ കൂടിച്ചേർന്നുകൊണ്ടുള്ള പരിപാടികൾ എല്ലാം അലങ്കോലമാക്കാനുള്ള നീക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊന്നും ഒന്നും അരുത് എന്ന് പറയാൻ ഒരു ഒരു രാഷ്ട്രീയ നേതൃത്വം ഇവിടെയില്ല. അവര് പ്രോത്സാഹിപ്പിക്കുകയാണ്, വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇത് നമ്മുടെ നാട് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ധീരജ് രാജേന്ദ്രന്റെ സ്മരണ നിലനിർത്തുന്നതിന് ഏറ്റവും ഉചിതമായ ധീരജ് രാജേന്ദ്രന് എല്ലാ രീതിയിലും അർഹമായ രീതിയിലുള്ള ഒരു സ്മാരക സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ധീരജിന്റെ തൃച്ചംബരത്തെ വീടിന് സമീപത്ത് വാങ്ങിയ സ്ഥലത്ത് രക്തസാക്ഷി കുടീരത്തിനോട് ചേർന്നാണ് പഠന ഗവേഷണ കേന്ദ്രം നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തിന് ധീരജിന്റെ രണ്ടാം രക്തസാക്ഷിത്വ വാർഷിക ദിനത്തിലാണ് സ്മാരക മന്ദിരത്തിന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തറക്കല്ലിട്ടത്. മുൻ എസ് എഫ് ഐ പ്രവർത്തകരുടെ കൂട്ടായ്മയായ ഗ്രാൻമയുടെ നേതൃത്വത്തിൽ ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്ററിൽ ഒറ്റ നിലയിൽ പ്രീ ഫാബ്രിക്കേറ്റ് മാതൃകയിലാണ് സ്മാരക മന്ദിരം നിർമ്മിച്ചത്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലൈബ്രറി, പഠനമുറി എന്നിവയുൾപ്പെടുന്നതാണ് സ്മാരക മന്ദിരം. കേരളത്തിലെ കലാലയ മാഗസിനുകൾ, എസ് എഫ് ഐയുടെ മാസിക സ്റ്റുഡന്റിന്റെ പതിപ്പുകൾ, ചരിത്ര ഗവേഷണ വിദ്യാർത്ഥികൾക്കുള്ള റഫറൻസ് ലൈബ്രറി സൗകര്യം എന്നിവയും ഇവിടെ ഒരുക്കുന്നുണ്ട്. അതോടൊപ്പം വലിയ എൽ ഇ ഡി വാളിൽ എസ് എഫ് ഐയുടെ ചരിത്രം, ഇന്ത്യയിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രം, രക്തസാക്ഷി ധീരജിന്റെ ഹ്രസ്വ വീഡിയോ ചിത്രം എന്നിവയും പ്രദർശിപ്പിക്കുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അധ്യക്ഷനായി. K K Shailaja, M V Jayarajan, T V Rajesh, K Santhosh, James Mathew, P M Arsho, K Anusree, P S Sanjeev, ധീരജിന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.